നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ജെയിംസ് എന്ന ക്യാരക്ടർ ആ ഒരു ലോഡ്ജിലെ ബില്ല് പേ ചെയ്യുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ ആ വാളിലെഴുതിയിരിക്കുന്ന ആ തിരുക്കുറലിലെ ആ ഒരു കോട്ട് അവിടെ സംസാര വിഷയമാവുന്നുണ്ട്. അതായത് ആ കോട്ടിന്റെ അർത്ഥം പറയുന്നുണ്ട്. അതായത് ഉറങ്ങുന്നത് മരണം, ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ അത് ജനനം, റീബർത്ത്. ഉറക്കത്തെ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഒരു സ്പോട്ടായിട്ടാണ് അവിടെ റെപ്രസെന്റ് ചെയ്തേക്കുന്നത്.
உறங்குவது போலும் சாக்காடு, உறங்கி விழிப்பது போலும் பிறப்பு.
என்ன என்ன என்ன?
உறக்கத்தில் இருப்பது மரணம், உறக்கத்திலிருந்து விழித்துக் கொள்வது பிறப்பு.
ഈ സിനിമയുടെ കംപ്ലീറ്റ് പ്ലോട്ടും ഈ ഒരു ലൈനെ ബേസ് ചെയ്തിട്ടാണ്. ഈ ഒരു ലൈൻ വിഷ്വലി റെപ്രസെന്റ് ചെയ്തിരിക്കുന്ന ഒരു സീൻ ഈ സിനിമയിലുണ്ട്. അതിൽ അതായത് ഉറക്കത്തില് സുന്ദരം ആയി മാറിയ ജെയിംസ് സ്കൂട്ടറിൽ വരുന്ന റൈറ്റ് സൈഡിലുള്ള റോഡും സുന്ദരമായി മാറിയ ജെയിംസിനെ തിരക്കി വരുന്ന ബാബുക്കുട്ടിയെ അവതരിപ്പിക്കുന്ന അശോകനും കൂട്ടരും വരുന്ന ലെഫ്റ്റ് സൈഡിലെ റോഡും, ഈ റോഡ് തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ഒരു വാളാണ്. ആ വാളിലൊരു സ്ത്രീ ഈ തമിഴ്നാട്ടില് മൃതദേഹങ്ങളെ ദഹിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈ ചാണകം ഉണക്കുന്ന ഒരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ കൂടി വരുന്ന ബാബുക്കുട്ടി വന്നിട്ട് ഈ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, ഇതിലെ ഒരു പൊക്കം കൂടിയ വെളുത്തൊരാൾ പോയിട്ടുണ്ടോ? അപ്പൊ ആ സ്ത്രീ പറയുന്നുണ്ട്, ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം പേര് പോകുന്നുണ്ട്, ചിലർ മരിച്ചും പോകുന്നുണ്ട്.
അമ്മച്ചി, അമ്മച്ചി, ഇപ്പൊ ഒരാൾ ഇതുവഴി പോയിരിക്കുമാ?
இந்த வழியா பல பேரும் போறாங்க, கொஞ்சம் பேர் செத்தும் போயிருக்காங்க. யாரப்பா கேக்குற?
അതായത് ആ വാളിനെ ഉറക്കം എന്നൊരവസ്ഥയുമായിട്ട് യോജിപ്പിച്ച് നോക്കിയാൽ, അതായത് ലെഫ്റ്റ് സൈഡിൽ കൂടി വരുമ്പോൾ അത് ജീവിതം, റൈറ്റ് സൈഡിലത് ഉറക്കത്തിന് ശേഷമുള്ള ആ ഒരു അവസ്ഥ. വാള് ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അതായത് ആളുകൾ ഉറങ്ങുന്നു, ഉണരുന്നു, ഉറങ്ങുന്നു, ഉണരുന്നു, ഉറങ്ങുന്നു, തിരിച്ചു വരാതെ പോയാൽ അത് മരണത്തിലേക്കും പോകുന്നു. ആ ഒരു അർത്ഥത്തിലാണ് ആ ഒരു വാളിനെ ഈ ഒരു സീനിൽ സിനിമയിൽ റെപ്രസെന്റ് ചെയ്തേക്കുന്നത്.